Hello all, welcome back to my YouTube channel. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത് ഡ്രൈ സ്കിന്നിനെ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും, നാച്ചുറലായിട്ട് തന്നെ എന്തെങ്കിലും റെമഡി ഉണ്ടോ, എന്തൊക്കെ കാര്യങ്ങൾ കൊണ്ടാണ് ഇത് വരുന്നത് തുടങ്ങിയിട്ടുള്ള കുറച്ച് ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളാണ് പറയാൻ പോകുന്നത്. അപ്പോൾ അതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന എല്ലാവരും തന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്തതിനോടൊപ്പം തന്നെ തൊട്ടടുത്തൊരു ബെല്ലൈക്കൺ ഉണ്ട്, അതിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഓൾ എന്ന ഓപ്ഷനും കൊടുക്കുക. ആദ്യം തന്നെ ഡ്രൈ സ്കിൻ എന്താണെന്ന് നമുക്ക് നോക്കാം. ഡ്രൈ സ്കിൻ എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും ഒട്ടുമിക്ക ആൾക്കാരും ഫീൽ ചെയ്യുന്നൊരു കാര്യമാണ്. നമ്മുടെ സ്കിന്നിൻ്റെ തൊലിപ്പുറത്തൊക്കെ തന്നെ ഭയങ്കര ഡ്രൈ ആയിട്ട് ഫീൽ ചെയ്യും, ഓയിൽനെസ് ഒട്ടും തന്നെ ഉണ്ടാവത്തില്ല. ഇങ്ങനെ പൊരിഞ്ഞിളകി പൊരിഞ്ഞിളകിയായിരിക്കും വരുന്നത്. നല്ല രീതിയിൽ പീലിംഗ് ഒക്കെ നമുക്ക് അനുഭവപ്പെടും. തൊടുമ്പോൾ ഭയങ്കര റഫായിരിക്കും, ചില ആൾക്കാർക്ക് ചൊറിച്ചിലുണ്ടായിരിക്കും. ഇതൊക്കെ തന്നെ ഡ്രൈ സ്കിന്നാണ്. ചില ആൾക്കാർക്ക് ഇൻബോൺ ആയിട്ട് തന്നെ ഡ്രൈ സ്കിൻ ആയിരിക്കും. ചില ആൾക്കാർക്ക് അവർ യൂസ് ചെയ്യുന്ന ചില പ്രൊഡക്ട്സോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ സൈഡ് എഫക്ട്സ് കൊണ്ട് ഡ്രൈ സ്കിന്നിലേക്ക് പോകാനും സാധ്യതയുണ്ട്. എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടാണ് ഡ്രൈ സ്കിൻ ഉണ്ടാവുന്നതെന്ന് നമുക്ക് ആദ്യം തന്നെ നോക്കാം. ഒന്നാമത്തെ റീസൺ എന്ന് പറയുന്നത് ഓവർ സൺ എക്സ്പോഷർ ആണ്, അല്ലെങ്കിൽ ഹീറ്റ് എക്സ്പോഷർ എന്നും പറയാം. ഇപ്പൊ കുക്ക് ചെയ്യുമ്പോഴൊക്കെ നമ്മൾ കുറേ നേരം അടുപ്പിൻ്റെ അടുത്തും തീയുടെ അടുത്തൊക്കെ നിൽക്കും അല്ലേ, അതും ഈ ഡ്രൈ സ്കിൻ ഉണ്ടാക്കാൻ പ്രധാനപ്പെട്ടൊരു കാരണമാണ്. രണ്ടാമതായിട്ടുള്ളത് പെട്ടെന്നുണ്ടാകുന്ന ക്ലൈമാറ്റിക് ചേഞ്ച് ആണ്. ഇപ്പൊ തണുപ്പ് പ്രദേശത്തൊക്കെ തന്നെ ജീവിക്കുന്നവർ എപ്പോഴും തന്നെ തണുപ്പ് അവർ അതുമായിട്ട് യൂസ്ഡ് ആയിരിക്കും. എന്നാൽ പോലും അവരുടെ സ്കിന്നൊക്കെ തന്നെ ഡ്രൈ ആയിരിക്കും. ഇപ്പൊ കേരളത്തിലെ കാലാവസ്ഥ പറയുകയാണെങ്കിൽ പെട്ടെന്ന് മഴ, കുറച്ച് കഴിയുമ്പോൾ ചൂട്, കുറച്ച് കഴിയുമ്പോൾ തണുപ്പ്, ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ടുള്ളൊരു കാലാവസ്ഥയാണ്. ഇതും ഡ്രൈ സ്കിൻ ഉണ്ടാക്കാൻ പ്രധാനപ്പെട്ടൊരു കാരണമാണ്. മൂന്നാമതായിട്ടുള്ളത് ഡ്രൈ സ്കിന്നിന്റെ എക്സ്ട്രീം കണ്ടീഷൻ എന്ന് പറയുന്നത് ശരിക്കും അതൊരു അസുഖമാണ്, ഒരു സ്കിൻ ഡെർമറ്റൈറ്റിസ് ആണ്. അപ്പോൾ അതിന് നമുക്ക് ട്രീറ്റ്മെന്റ് സൈഡ് മസ്റ്റായിട്ട് നോക്കിയേ പറ്റുള്ളൂ. അതിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് സ്കിന്നെല്ലാം ഭയങ്കരമായിട്ട് വലിഞ്ഞ് മുറുകിയിലെ വിണ്ട് കയറിയിരിക്കും. ചില ആൾക്കാർക്ക് ആ വിണ്ട് കീറിയ പോർഷൻസിൽ നിന്ന് ബ്ലഡൊക്കെ വരും. അത് ഭയങ്കര സിവിയർ ആയിട്ടുള്ള കണ്ടീഷനാണ്, അത് ഒരു ഡിസീസ് കണ്ടീഷനാണ്. പിന്നീടുള്ളത് സോപ്പ്, ഡിറ്റർജൻറ്റ് ഇതിൻ്റെയൊക്കെ യൂസ്, ഇതൊക്കെ ചില ആൾക്കാർക്ക് അലർജിക്കായിരിക്കും, അപ്പോൾ ഡ്രൈനെസ് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. പിന്നീട് കുളിക്കുന്ന സമയത്ത് ഓവറായിട്ട് സ്ക്രബ് ചെയ്ത് കഴിഞ്ഞാലും ഡ്രൈനെസ് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. പിന്നീട് ചില മെഡിക്കൽ ട്രീറ്റ്മെൻറ്റ്സ് എടുക്കുന്നവരുടെ സ്കിൻ പെട്ടെന്ന് തന്നെ ഡ്രൈ ആവും. പ്രധാനമായിട്ടും ക്യാൻസർ ട്രീറ്റ്മെൻറ്റ്സ്, കണ്ടിന്യൂസ് ആയിട്ട് ഡയാലിസിസ് ചെയ്യുന്നവർ, ഇവരുടെയൊക്കെ സ്കിൻ നോക്കി കഴിഞ്ഞാൽ എപ്പോഴും തന്നെ ഡ്രൈ ആയിരിക്കും. അപ്പോൾ ഇതൊക്കെയാണ് പ്രധാനപ്പെട്ട റീസൺസ് എന്ന് പറയുന്നത്. ഇപ്പം ഞാൻ ഇന്നത്തെ വീഡിയോയിൽ ചെയ്യാൻ പോകുന്നത്, ഇപ്പം എന്തെങ്കിലും തരത്തിലുള്ള ഡിസീസ് കണ്ടീഷനോ കാര്യങ്ങളൊക്കെ ഉള്ളവർ മസ്റ്റായിട്ടും ട്രീറ്റ്മെൻറ്റ് തന്നെ എടുക്കണം. ഞാൻ ഇന്ന് ഈ വീഡിയോ ചെയ്യാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ, ഞാനിപ്പോൾ കുറച്ച് ദിവസമായിട്ട് യാത്രയും കാര്യങ്ങളൊക്കെ ആയപ്പോൾ പല സ്ഥലത്തും പല ക്ലൈമറ്റിക് ചേഞ്ച്, ഒരുപാട് വിൻഡ് എക്സ്പോഷർ വന്നു, ക്ലൈമറ്റിൽ ചേഞ്ച് വന്നു, ഒരുപാട് തണുപ്പുള്ള സ്ഥലത്തൊക്കെ പോയപ്പോഴേക്കും എൻ്റെ സ്കിന്നിൽ തന്നെ എനിക്ക് നല്ല രീതിയിലുള്ള ഡ്രൈനെസ് ഫീൽ ചെയ്തു. അപ്പോൾ അങ്ങനെയുള്ള കണ്ടീഷൻസിനെ നമുക്ക് ഈസി ആയിട്ട് ഹോമിൽ വെച്ച് തന്നെ ചെറിയ ചെറിയ ഒന്ന് രണ്ട് പൊടിക്കൈകളൊക്കെ ഉപയോഗിച്ച് നമുക്ക് മാറ്റാൻ സാധിക്കുന്ന ഒരു ടിപ്പാണ് ഞാനിന്ന് പറഞ്ഞുതരുന്നത്.
അപ്പോൾ ആദ്യം തന്നെ ഹെയറൊക്കെ ഒന്ന് കെട്ടി വെക്കുക. മുടി ഫ്രണ്ടിലേക്ക് വന്ന് കിടക്കാത്ത രീതിയിൽ ഒന്ന് സെറ്റ് ചെയ്ത് വെച്ചതിന് ശേഷം നമുക്ക് തുടങ്ങാം. എൻ്റെ സ്കിന്നിൽ തൊട്ട് നോക്കുമ്പോൾ എനിക്ക് തന്നെ നല്ല ഡ്രൈനെസ് ഫീൽ ചെയ്യുന്നുണ്ട്.
അപ്പോൾ നമുക്കിനി തുടങ്ങാം. നമുക്കിതിലേക്ക് വേണ്ടത് മൂന്നേ മൂന്ന് ഇൻഗ്രീഡിയൻസ് ആണ്. ഇത് മൂന്നും തന്നെ എപ്പോഴും നമ്മുടെ വീട്ടിൽ അവൈലബിൾ ആയിട്ടുള്ള മൂന്ന് കാര്യങ്ങളാണ്. അപ്പോൾ ഞാൻ ഒരു ബൗളിലേക്ക് ആദ്യം തന്നെ കുറച്ച് പോർഷൻ ചെറുതേനാണ് എടുത്തിട്ടുള്ളത്. ഞാൻ മാക്സിമം എല്ലാ ദിവസവും തന്നെ തേൻ കുടിക്കുന്ന ആളാണ്. അപ്പോൾ എപ്പോഴും തേൻ വീട്ടിലുണ്ടായിരിക്കും. ഇനി ഇതിൻ്റെ കൂടെ നമുക്ക് ആഡ് ചെയ്യേണ്ടത് കോക്കനട്ട് ഓയിലാണ്. അപ്പോൾ ഇത് വീട്ടിൽ ആട്ടിയെടുത്ത എണ്ണയൊക്കെ ഉണ്ടെങ്കിൽ അത്രയും നല്ലത് കേട്ടോ. ഇപ്പോൾ എൻ്റെ കയ്യിൽ പാരച്യൂട്ടിൻ്റെ എണ്ണയാണുള്ളത്. പാരച്യൂട്ടും എൻ്റെ ഡ്രസ്സും നല്ല മാച്ചിങ് മാച്ചിങ് ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ എത്രത്തോളം തേൻ എടുത്തോ അത്രത്തോളം തന്നെ ഈ ഓയിലും എടുക്കണം കേട്ടോ. രണ്ടും ഈക്വൽ എമൗണ്ടിൽ എടുക്കുന്നതാണ് നല്ലത്. അപ്പോൾ അത് രണ്ടും കൂടെ ഒന്ന് മിക്സ് ചെയ്ത് നമുക്ക് എടുക്കാം പ്രോപ്പറായിട്ട്. മൂന്നാമത്തെ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് ഈ നാരങ്ങയാണ്. നാരങ്ങയുടെ ചെറിയൊരു പോർഷൻ എടുത്തിട്ടുണ്ട്. ഈ നാരങ്ങ നീരും കൂടെ നമുക്കതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ നാരങ്ങ നീരില്ലെങ്കിൽ ഓറഞ്ചിൻ്റെ ജ്യൂസ് ആയാലും നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. രണ്ടും ഒരേപോലെ തന്നെയാണ്. അപ്പോൾ അതായാലും യൂസ് ചെയ്യാം. ഫേസിൽ മാത്രമായിട്ട് ഇടാനാണെങ്കിൽ വൺ ടേബിൾ സ്പൂൺ തേനും അതുപോലെ തന്നെ കോക്കനട്ട് ഓയിലും എടുക്കുക. അതിൻ്റെ കൂടെ ഈ ഒരു ചെറിയ പോർഷൻ നാരങ്ങ നീര്, ഇത്രയും മതി. പിന്നെ നാരങ്ങ നീര് ഓവറായിട്ട് യൂസ് ചെയ്യണ്ട. ഈ വിണ്ട് കീറി ഇരിക്കുമ്പോൾ ചിലപ്പോൾ നീറ്റലുണ്ടാവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഈ ഒരു ചെറിയ പോർഷൻ്റെ മാത്രം ആവശ്യമേ നമുക്കുള്ളൂ കേട്ടോ. ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത് വരുമ്പോൾ നല്ലൊരു മണമാണ്. ഇനി നമുക്കിത് ഫേസിലേക്ക് പതുക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. അതിന് മുമ്പായിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഒരു ബ്രഷ് വെച്ച് തന്നെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഒരു അഞ്ച് മിനിറ്റിന് ശേഷം നമുക്ക് ഫേസിൽ ഓരോ ഏരിയ ആയിട്ട് പതുക്കെ പതുക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് ഇരിക്കുന്നത്. ആക്ച്വലി ഒരു വെള്ളം പോലെ തന്നെയാണ് ഇരിക്കുന്നത്. ഒരു ചെറിയൊരു ബ്രൗൺ കളറിലാണ് ഇരിക്കുന്നത്. തേനും കോക്കനട്ട് ഓയിലും ഒരേ അളവിൽ തന്നെ എടുക്കണം എന്ന് പറയുന്നതിൻ്റെ കാര്യം അതാണ്. അല്ലെങ്കിൽ ഓയിൽ മാത്രമായി പോകും, തേൻ പ്രോപ്പറായിട്ട് അപ്ലൈ ചെയ്ത് വരത്തില്ല. അതുകൊണ്ട് എപ്പോഴും ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇങ്ങനെ മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് തന്നെ തേച്ച് കൊടുക്കുക. അല്ലെങ്കിൽ ലാസ്റ്റ് ഓയിൽ മാത്രമേ നമുക്ക് കിട്ടത്തുള്ളൂ കേട്ടോ, തേൻ കിട്ടത്തില്ല. ഫേസിൻ്റെ എല്ലാ പോർഷനിലും തന്നെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഞാൻ നോർമലി വീഡിയോസിലൊക്കെ പറയും കണ്ണിൻ്റെ താഴെയും കണ്ണിന് ചുറ്റുമുള്ള ഏരിയാസിലൊന്നും ഇടരുതെന്ന്. പക്ഷേ ഇതിന് അങ്ങനൊന്നും ഒരു പ്രശ്നമില്ല. എവിടെയൊക്കെ ഡ്രൈനെസ് ഉണ്ടോ അവിടെയൊക്കെ തന്നെ നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. എനിക്ക് മെയിനായിട്ടുമുള്ള പ്രശ്നം ആ കവിളിൻ്റെ ഭാഗത്തും അതുപോലെ തന്നെ താടിയുടെ ഭാഗത്തും കണ്ണിൻ്റെ ചുറ്റിനും എനിക്ക് നല്ല രീതിയിലുള്ള ഡ്രൈനെസ് ഉണ്ട്. എനിക്ക് ഭയങ്കര ഇറിറ്റേഷനും തോന്നുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ കണ്ണിന് ചുറ്റുമൊക്കെ തന്നെ ഇതിൽ അപ്ലൈ ചെയ്യുന്നുണ്ട് കേട്ടോ. ഫേസിൻ്റെ എല്ലാ ഭാഗത്തും ഇട്ട് കൊടുക്കുക. കഴുത്തിലൊന്നും എനിക്ക് വലിയ പ്രശ്നമില്ല. ഈ മൂന്ന് ഭാഗത്താണ് മെയിനായിട്ടും പ്രശ്നം തോന്നിയത്. കണ്ണിൻ്റെ താഴെ പ്രോപ്പറായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. പിന്നെ കണ്ണ് ചെറുതായിട്ട് നീറാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് ഇങ്ങനെ ചെറിയ പോർഷൻ എടുത്തിട്ട് ഒന്ന് അത് താഴേക്കൊന്നും വീഴാത്ത രീതിയിൽ ചെറുതായിട്ട് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. വേണമെങ്കിൽ കൈ വെച്ചിട്ടായാലും നമുക്കൊന്ന് ആ ഏരിയ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ, കറക്റ്റായിട്ട് കിട്ടിയില്ലെങ്കിൽ. അപ്പോൾ ഞാൻ എൻ്റെ കൂട്ടത്തിൽ കഴുത്തിലും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്.
ശരിക്കും ഞാൻ അതിൻ്റെ റിസൾട്ട് വെറുതെ പറയുന്നതല്ല കേട്ടോ. ഞാൻ രണ്ട് ദിവസമായിട്ട് ഇത് യൂസ് ചെയ്യുന്നുണ്ട്. ഇതെൻ്റെ തേർഡ് ഡേ ആണ്. ഈ രണ്ട് ദിവസം കൊണ്ട് തന്നെ വളരെ വലിയൊരു എഫക്റ്റീവായിട്ടുള്ളൊരു മാറ്റം എനിക്ക് കണ്ടതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യാമെന്ന് ഞാൻ വിചാരിച്ചത്. ഭയങ്കര എഫക്റ്റീവായിട്ടുള്ള ഹൺഡ്രഡ് പെർസെൻറ്റേജ് റിസൾട്ട് തന്നെ പറയാം കേട്ടോ. ഒറ്റ തവണ യൂസ് ചെയ്തപ്പോൾ തന്നെ എനിക്ക് നല്ല മാറ്റമാണ് ഉണ്ടായത്. അപ്പോൾ ഇന്ന് മൂന്നാമത്തെ ദിവസമാണ്. ഞാനൊരു അഞ്ച് ദിവസം അടുപ്പിച്ച് ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. പാക്ക് ഇട്ടതിന് ശേഷം ഒരു മുപ്പത് മിനിറ്റോളം നമ്മൾ വെയിറ്റ് ചെയ്യുക. അതിനുശേഷം ചെറിയ ചൂട് വെള്ളത്തിൽ ഫേസ് വാഷ് ചെയ്തെടുക്കുക. ഇപ്പോൾ ഫൈനലി ഞാൻ പോയി ഫേസ് എല്ലാം വാഷ് ചെയ്തിട്ട് വന്നിട്ടുണ്ട്. എനിക്ക് കാണുമ്പം തന്നെ ഒരു ചേഞ്ച് മനസ്സിലാവുന്നുണ്ടാവും. എനിക്ക് തൊട്ട് നോക്കുമ്പോൾ നല്ല രീതിയിൽ ചേഞ്ച് മനസ്സിലാവുന്നുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. ആ ഡ്രൈനെസ് ഒക്കെ തന്നെ നല്ല രീതിയിലൊരു മാറ്റമാണ് കേട്ടോ. ഒറ്റ യൂസിനൊക്കെ തന്നെ മാജിക്കലായിട്ടുള്ള റിസൾട്ടാണ് എനിക്ക് കിട്ടിയത്. അപ്പോൾ വളരെ ഈസി ആയിട്ട് നമ്മുടെ വീട്ടിൽ തന്നെയുള്ള നാച്ചുറലായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ റിസൾട്ട് കിട്ടുന്ന ഒരു ടിപ്പാണിത്. അപ്പോൾ എല്ലാവരും തന്നെ ഇത് ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്തതിന് ശേഷം നിങ്ങളുടെ റിസൾട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും പറയുക. അടുപ്പിച്ചൊരു ത്രീ ടു ഫൈവ് ഡേയ്സ് ചെയ്താൽ തന്നെ നമുക്കിങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ പെട്ടെന്ന് തന്നെയാണ് കേട്ടോ റിസൾട്ട് കിട്ടുന്നത്. അപ്പോൾ യൂസ് ചെയ്യുന്നവർ മാക്സിമം അങ്ങനെ തന്നെ യൂസ് ചെയ്യാൻ ശ്രമിക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്തവരും ഓടിപ്പോയി സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ ബൈ.